ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ? ചക്കയൊക്കെ കിട്ടുന്ന കാലമാണല്ലോ. അപ്പോൾ നമുക്ക് ചക്കക്കുരു ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മാങ്ങ, പുളി കുറവായതുകൊണ്ടാണ് ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ഒരു 2-3 കഷ്ണം തക്കാളി, ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട്, ബാക്കി പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിത് തൊടുമ്പോഴൊന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി ചെറിയതായി അരിഞ്ഞെടുത്തതും. അപ്പോൾ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇത്രയും ആയാൽ മതി. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുണ്ടായത്. വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്. ബാക്കി തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു മാങ്ങി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു നല്ലപോലെ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കുന്നതാണ് ഉണക്കമീൻ. ഉണക്കമീൻ ഏതായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉണക്ക അയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് മൂടി അടച്ച് വെച്ച് വേവിക്കാൻ വയ്ക്കുക. നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാൻ തേങ്ങയും ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് കുറുകിയ കറിയാണ്. കൂടുതൽ വെള്ളം ചേർക്കാതെ വേണം ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റുള്ളൊരു നാടൻ കറിയാണ് ചക്കക്കുരു മാങ്ങ ഉണക്കമീൻ കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.